പലതരം മാനസികാവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അതുപോലെ ഇത്തരം മാനസിക സംഘർഷങ്ങൾ ഒരു പരിധിവരെ അല്ല, നല്ല രീതിയിൽ തന്നെ നമ്മെ ബാധിക്കാറുമുണ്ട് അല്ലേ? ഇതിന് കാരണങ്ങൾ പലതുമാണ്. ഇത് മാറ്റാൻ പല മാർഗങ്ങൾ നാം തേടാറുമുണ്ട്. എന്നാൽ ഇത് ഇച്ചിരി കടന്ന കൈയായി പോയില്ലേ എന്ന് തോന്നും. മുടിയിഴകൾ ഭക്ഷണമാക്കും, ചിരിയോട് വെറുപ്പ്. പെൺകുട്ടികളിൽ അപൂർവമായി കണ്ടുവരുന്ന ഒരു അവസ്ഥയാണിത്. ഞെട്ടിക്കുന്ന ഈ അവസ്ഥ ഇപ്പോൾ കേരളത്തിലുമുണ്ട് എന്നതാണ് വസ്തുത. പരിശോധിക്കാം ഇത് വിശദമായൊന്ന്. ഞാൻ ആതിര. ആകാംക്ഷയും അധിക സമ്മർദ്ദവുമുള്ള ആളുകളിൽ പലതരത്തിലുള്ള മാനസികാവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. ചിലർ പെട്ടെന്ന് ദേഷ്യം പ്രകടിപ്പിക്കുന്നതിന്റെയും നിരാശപ്പെടാറുള്ളതിന്റെയും കാരണങ്ങൾ ഇതായിരിക്കും. ഇവയൊക്കെ നമ്മൾ കേട്ടു പഴകിയ കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ അധികമാരും ശ്രദ്ധിക്കപ്പെടാതെ പോയ അവസ്ഥയാണ് ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. ഏതെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധയോടെ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് പൂർത്തിയാക്കാൻ സാധിക്കില്ലെന്ന വിശ്വാസക്കുറവ് മൂലം സ്വന്തം നഖം വരെ കടിക്കുന്ന ശീലം പലർക്കുമുണ്ട് എന്നതറിയാം. സ്വന്തം മുടി തന്നെ പിഴുതെടുത്ത് ഭക്ഷിച്ചാലോ? ആ അവസ്ഥ കുറച്ച് ഭീകരമായിരിക്കും അല്ലേ? ആകാംക്ഷയും അധിക സമ്മർദ്ദവുമുള്ള ആളുകളിൽ അപൂർവമായി കണ്ടുവരുന്ന ഒരു അവസ്ഥയാണ് മുടി വിഴുങ്ങൽ രോഗം അല്ലെങ്കിൽ ട്രൈക്കോബിസയർ. ഈ പദം ഗ്രീക്ക് പദമായ ട്രീച്ചിൽ നിന്നാണ് ഉണ്ടായത്. ട്രൈക്കോട്ടിലോമാനിയ, മുടി ഭക്ഷണമാക്കൽ, ട്രൈക്കോഹാജിയ തുടങ്ങിയ ഭക്ഷണങ്ങളിലൂടെയും കടന്നു പോകാറുണ്ട്. ട്രൈക്കോബിസയർ ഉള്ളവർ ഇത്തരത്തിൽ ചെയ്യുന്നത് മറ്റു പല മാരക രോഗങ്ങൾക്കും കാരണമാകാറുമുണ്ട്. ഒടുവിൽ കേരളത്തിലും ഈ രോഗം വന്നിരിക്കുകയാണ്. കേരളത്തിലധികം ഈ അവസ്ഥകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന സംഭവത്തിൽ ട്രൈക്കോബിസയറുമായി ബന്ധമുണ്ട് എന്നതാണ് സൂചനകൾ. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വയറ്റിൽ മുഴയുമായി ചികിത്സ തേടിയ 15-കാരിയുടെ ആമാശയത്തിൽ നിന്നും ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുത്തത് 2 കിലോ ഭാരം വരുന്ന മുടിയുടെ കൂട്ടമാണ്. കഴിഞ്ഞ മാസം 8-ാം തീയതിയാണ് പെൺകുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. CT സ്കാനിൽ നിന്നും പെൺകുട്ടിയുടെ ആമാശയത്തിൽ മുഴ എന്നാണ് തെളിഞ്ഞത്. എന്നാൽ എൻഡോസ്കോപ്പി നടത്തിയപ്പോഴാണ് അത് മുടിക്കെട്ടാണെന്ന് മനസ്സിലാക്കിയത്. പെൺകുട്ടി സ്ഥിരമായി മുടി കടിച്ചുകീറി വിഴുങ്ങുന്ന പ്രകൃതക്കാരിയാണെന്ന് തുടർന്നാണ് മനസ്സിലാക്കിയത്. ഭയാനകമായ അവസ്ഥയാണ്. ട്രൈക്കോബിസയർ കാണപ്പെടാറുള്ളത് ഈ സാഹചര്യങ്ങളിലൊക്കെയാണ്. പ്രധാനമായും ട്രൈക്കോബിസയർ അനുഭവപ്പെടുന്നത് കൗമാരക്കാരായ പെൺകുട്ടികളിലും യുവതികളിലുമാണ്. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോഴുണ്ടാകുന്ന അമിതമായ പേടിയും സമ്മർദ്ദവും ഈ അവസ്ഥയ്ക്ക് കാരണമാകുന്നത്. മുടി പിഴുതെടുക്കുക എന്നത് വലിയ വേദനയുള്ള കാര്യം തന്നെയാണ്. എന്നാൽ ചില സമയങ്ങളിൽ പെൺകുട്ടികൾ ഈ വേദനയിൽ ആശ്വാസം കണ്ടെത്തുകയും ഇത് അവസാനിക്കുന്നതോടെ വീണ്ടും നിരാശപ്പെടുകയും ചെയ്യുന്നു. ഇനി എന്താണ് ട്രൈക്കോട്ടിലോമാനിയ എന്ന് നോക്കാം. ഈ അവസ്ഥ പ്രായഭേദമന്യേ എല്ലാവരിലും കണ്ടുവരുന്നുണ്ട്. 10 വയസ്സ് മുതൽ 13 വയസ്സ് വരെ ട്രൈക്കോട്ടിലോമാനിയ പിടിപെടാനുള്ള സാധ്യതയുമുണ്ട്. സാധാരണ ഈ അവസ്ഥയുള്ളവർ മാനസിക വിദഗ്ധരുടെ നിർദ്ദേശം തേടണമെന്നില്ല. തലമുടി, കൺപീലകൾ, പുരുകം, കൈകാലുകളിലെ രോമങ്ങൾ തുടങ്ങിയവയാണ് ട്രൈക്കോട്ടിലോമാനിയയിലുള്ളവർ പിഴുതെടുക്കാറുള്ളത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്ന മുറിവുകൾ കാരണം കൂടുതൽ ആളുകളും പുറത്തിറങ്ങാനും മറ്റുള്ളവരുമായി സംവദിക്കാനോ വിമുഖതയും കാണിക്കാറുണ്ട്. ഇതോടെ അവർ എപ്പോഴും ഒറ്റയ്ക്കിരിക്കാനും മുറിക്കുള്ളിൽ നിന്ന് പുറത്തു വരാനും മടി കാണിക്കും. അഥവാ പുറത്തിറങ്ങേണ്ട സാഹചര്യങ്ങളുണ്ടായാൽ ഇവർ മറ്റുള്ളവർ ശ്രദ്ധിക്കാതിരിക്കാൻ തൊപ്പിയോ സ്കാർഫുകളോ ഉപയോഗിക്കാറാണ് പതിവ്. പ്രധാനമായും രണ്ട് തരത്തിലുള്ള അവസ്ഥയാണ് ട്രൈക്കോഡിലോമിനയ്ക്കുള്ളത്.
ചിലർ ഇടയ്ക്കിടയ്ക്ക് മുടി പിഴുതെടുക്കാറുണ്ട്. ഇത് കുട്ടികളിലായാണ് കണ്ടുവരുന്നത്. എന്നാൽ ചിലർ കൂടുതലും സമ്മർദ്ദം അനുഭവിക്കുമ്പോൾ അവയിൽ നിന്നും ആശ്വാസം കണ്ടെത്താനായി മുടിയിഴകൾ പിഴുതെടുക്കാറുണ്ട്. ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. നിരന്തരമായ ക്ഷീണം, വിശപ്പില്ലായ്മ, അലർജി, തുമ്മൽ, ഛർദില്, വയറുവേദന എന്നിവയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. ട്രൈക്കോബിസറിനുള്ള ഏറ്റവും അനുയോജ്യമായ ചികിത്സാരീതിയാണ് ലാപ്രോട്ടോമി. ഇതിലൂടെ ആമാശയത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മുടികൾ ശസ്ത്രക്രിയ ചെയ്ത് പുറത്തെടുക്കാൻ പറ്റും. മുകളിൽ പറഞ്ഞ തരത്തിലുള്ള ലക്ഷണങ്ങളുള്ളവർ വിദഗ്ധരുടെ നിർദ്ദേശം തേടുന്നത് ഉചിതമായിരിക്കും. അധിക സമ്മർദ്ദമുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നത് നല്ലതുമായിരിക്കും. അധികം സ്ട്രെസ് എടുക്കുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. കുട്ടികളിലുള്ള രക്ഷിതാക്കളുടെ ശ്രദ്ധ ഇതിനേറെ ഗുണം ചെയ്യുന്നതുമാണ്. രോഗം വരാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. രോഗത്തിന് അടിമപ്പെടാതിരിക്കാനും ശ്രദ്ധിക്കുക. അതിനുവേണ്ട മുൻകരുതലുകൾ എടുക്കുകയാണ് വേണ്ടത്. ഭയമല്ല, ജാഗ്രതയാണ് എല്ലാത്തിനും വേണ്ടത്.